കുട്ടികളെ ഹാൻഡിൽ ചെയ്യേണ്ടത് പഴയ ചാക്കോമാഷ് സ്റ്റൈലിലാവരുത്. എല്ലാവരുടെ മനസ്സിൽ ഇന്ന് ചാക്കോ മാഷല്ല.
ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല. ഞങ്ങളിങ്ങനെ ഡാൻസ് കളിക്കുമ്പോഴാണെങ്കിൽ ഇങ്ങനെ ഒരു ഇതുണ്ടാവുന്നൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു.
ഗുഡ് സ്റ്റുഡൻ്റ് ആയിരുന്നു ഞാൻ. അസൈൻമെന്റ് ഒക്കെ വൃത്തിക്ക് ചെയ്ത കുട്ടിയാണ്.
ആ നല്ല രീതിയിൽ. നമ്മളെ പ്രേമം പൊട്ടിയാലും മാമിന്റെ അടുത്താ വന്ന് പറയുന്നത്.
സൂം മീറ്റിംഗ് ആന്ന് പറഞ്ഞ് ഇവരുടെ റെക്കോർഡിംഗ് ഇരുന്ന് കാണാപ്പാടം പഠിക്കുക, എന്നിട്ട് എഴുതി വെച്ചു മാങ്ങവറി ചെളിക്കൊത്ത്. പ്രിൻസിപ്പിൾ ഇങ്ങനെ കളിച്ചാൽ പിള്ളേർക്ക് നിന്നോടുള്ള ബഹുമാനം പോകും.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ എല്ലാവരും വൈറലായിട്ടുള്ളൊരു വീഡിയോ കണ്ട്, നല്ല അടിപൊളി ചട്ടയും മുണ്ടും ഒരു കൂളിംഗ് ഗ്ലാസ്സും ഒക്കെ വെച്ചിട്ട് അ, അടിപൊളി കിടിലനായിട്ടൊരു ഡാൻസ് കളിക്കുന്ന ഒരു പ്രിൻസിപ്പൾ. അതെ, ആ വൈറൽ താരമാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. മറ്റാരുമല്ല, കൊച്ചി ബിസിനസ് സ്കൂളിലെ പ്രിൻസിപ്പളായിട്ടുള്ള doctor Bindu Ann Thomas. Welcome ma'am.
Thank you, thank you so much. മനസ്സിൽ നല്ല ഒന്നാന്തര സരിഗമ വിളിക്കണ്ടോ? ചേട്ടാ ഇത് എന്നെ തന്നെയാണ് കടിച്ചൊക്കെ നോക്കി, ഞാൻ തന്നെയാണോ, എൻ്റെ വീഡിയോ ആണോ?
അപ്പോൾ എങ്ങനെയായിരുന്നു ഈ ഒരു എനർജി കിട്ടിയത്? ആദ്യം തന്നെ അത് തന്നെ ചോദിക്കട്ടെ. ഈ ഒരു
എനർജി എൻ്റെ പിള്ളേർ തന്നെ, വേറൊന്നുമല്ല. പിന്നെ ഒരു വാശിപ്പുറത്ത് ചെയ്തതാണ് സത്യം. പക്ഷെ ഇത്രയൊന്നും വൈറലാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചേ ഇല്ല.
മേക്ക് ഓവർ അടിപൊളിയായിരുന്നു. ആരായിരുന്നു അതിന്റെ മേക്കപ്പിന്റെ ഒക്കെ ഒരു പിന്നിലുള്ള രസം?
അതും പിള്ളേർ തന്നെ. കാരണം എൻ്റെ ഒരു സ്റ്റുഡൻറ്റും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആരോമല ഇങ്ങനെ ഒരു സാധനം ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കോസ്റ്റ് അതിനെപ്പറ്റിയൊന്നും ഞാനില്ല, ശരി ഞാൻ റെഡി എന്ന് പറഞ്ഞു. പക്ഷെ അവർ പ്ലാൻ ചെയ്തു ചട്ടയും മുണ്ടും വേണം. അപ്പോൾ ചട്ടയും മുണ്ടും ഓക്കെ, പിന്നെ സകല ആക്സസറീസും കൊണ്ടാണ് വന്നേ. അപ്പോൾ അതെല്ലാം പിള്ളേർ തന്നെയാണ് ചെയ്തത്.
ഫ്രഷേഴ്സ് ഡേ ആയിരുന്നു അല്ലേ ജൂനിയേഴ്സിന്റെ?
ഫ്രഷേഴ്സ് ഡേ ആയിരുന്നു. അതെ,
എങ്ങനെയായിരുന്നു സ്റ്റുഡൻസിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
ആർക്കും അറിയില്ല, കാരണം ഞങ്ങൾ തന്നെ തീരുമാനിക്കുന്നത് തലേ ദിവസമാണ്.
ആ
ഓക്കെ ശരി എഗ്രീഡ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊന്നും ആർക്കും, ജൂനിയേഴ്സിനും അറിയില്ല, ഞങ്ങളുടെ സീനിയർ പിള്ളേർക്കും അറിയത്തില്ല. രാത്രി ഒമ്പതരയ്ക്ക് റിഹേഴ്സൽ തുടങ്ങുന്നത്, അതും ആ കേർട്ടനൊക്കെ ഇട്ട് മറച്ച്.
ആ
അപ്പോൾ പിള്ളേർ പിറ്റേ ദിവസം രാവിലെ ഈ കോസ്റ്റ്യൂമിലൊക്കെ എല്ലാവരും ഞെട്ടി. എനിക്ക് ആ എക്സ്പ്രഷൻ കാണുമ്പോൾ ഭയങ്കര രസമായിരുന്നു.
ഇത് ഡാൻസ് ഒക്കെ ആദ്യമേ അറിയായിരുന്നോ അതോ
അയ്യോ ഇല്ല ഇല്ല, ഞാൻ എല്ലായിടത്തും പറയുന്ന പോലെ ഞാൻ പണ്ടെങ്ങാണ്ട് കളിച്ചതാ. ഞാൻ പറഞ്ഞില്ല, ഇല്ല ഇല്ല, കോളേജിലൊന്നും ഞാൻ തട്ടകത്തിൽ കയറിയിട്ടില്ല.
കോളേജിൽ കളിച്ചിട്ടുണ്ടോ? എന്തായാലും
എൻ്റെ ഡിഗ്രി കാലഘട്ടത്തിലെ സുഹൃത്തുക്കൾ നീ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് ഇപ്പൊ ചോദിക്കുന്നത്. Because ഞാൻ ആകെ കൂടെ എനിക്ക് തോന്നുന്നു ഞാൻ ഒന്നിലോ രണ്ടിലോ അങ്ങോട്ട് പഠിക്കുമ്പോഴാണ് എൻ്റെ ഒരു ഓർമ്മയിൽ ലാസ്റ്റ് ഞാൻ ഇത് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് ഞാൻ കയറുന്നത്. സത്യമായിട്ട് ഞാൻ തട്ടകത്തിൽ കയറിയിട്ടില്ല.
എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു.
സംഭവം വൈറലായത് എനിക്ക് തന്നെ, എനിക്ക് മാത്രം, എൻ്റെ കൂടെയുള്ളവർക്കൊക്കെ അത്ഭുതാ.
ഇപ്പൊ സാധാരണ നമ്മൾ പ്രിൻസിപ്പാള് ടീച്ചേഴ്സ് എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ഒരു ചാക്കോ മാഷ് ഫീൽ അല്ലേ നമ്മുടെയൊക്കെ?
അതെ, ഫുള്ള് മസില്.
അതെ, നമ്മൾ പഠിക്കുന്ന കാലത്തൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ.
ആ
അപ്പൊ എങ്ങനെയായിരുന്നു ഈ ടീച്ചേഴ്സും സ്റ്റുഡൻസും തമ്മിലുള്ള ഈ ഒരു റാപ്പോ ക്രിയേറ്റ് ചെയ്തത് എങ്ങനെയായിരുന്നു?
ഒന്ന് ഞാൻ പഠിക്കുന്ന സമയത്തും പലപ്പോഴും ഞാൻ എൻ്റെ കോളേജിൽ ഞാൻ എസ് എൻ ജി സി പഠിക്കുമ്പോഴും നിറയെ ടീച്ചേഴ്സ് ഭയങ്കര മസിലാണ്. അപ്പോൾ എനിക്കത് പൊതുവേ വലിയ താല്പര്യമില്ല. ഞാൻ എല്ലാം എപ്പോഴും ചിരിക്കുന്ന ഒരാളാണ്. ഓക്കെ, അപ്പം ഞാൻ എപ്പോഴും ചിരി കൊണ്ടുനടക്കുമ്പം എൻ്റെ മനസ്സിൽ ഞാനത് കഴിഞ്ഞ് ഞാനൊരു ട്രെയിനറായിട്ട് ആദ്യം കയറുന്നത്. അപ്പോൾ തൊമ്മൻ്റെ കൂടെയാണ് എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അന്ന് മുതൽ ഞങ്ങൾ ഭയങ്കര ജോവിലാണ്, ഞാനും തൊമ്മനും എല്ലാം കൂടെ കൂടിക്കഴിഞ്ഞാൽ അവിടെ ഭയങ്കര മാലപ്പടക്ക.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ എനർജി തന്നെയാണ് കുട്ടികളിലേക്കും. രണ്ട്, നമ്മൾ പിള്ളേരുടെ ഒപ്പം ആസ് എ മെൻറ്ററായിട്ടാണ് ഞാൻ ഈവൻ ഓപ്പറേഷൻസ് ആണെങ്കിലും കുട്ടികളുടെ മെൻറ്ററിങ്ങും സൈക്കോളജിയൊക്കെ ആയിരുന്നു എൻ്റെ ഇഷ്ടമുള്ള ഏരിയകൾ. അപ്പോൾ പിള്ളേരുടെ കൂടെ നിന്ന് കഴിയുമ്പോൾ അവർ നമ്മളോട് എല്ലാ കാര്യങ്ങളും പറയും. അപ്പോൾ ഈ മസിൽ പിടിക്കുന്നതിൽ വലിയ കാര്യമില്ല. പിള്ളേരുടെ ഇമ്പ്രൂവ്മെൻ്റ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ പിള്ളേരുടെ ഒപ്പം നിന്ന് കഴിഞ്ഞാൽ അവർ നമ്മളോട് തുറന്നു പറയും. അതുവഴി നമുക്ക് കിട്ടുന്ന ഒരു ആ കുട്ടികളിൽ വരുത്താൻ പറ്റുന്നൊരു ചേഞ്ചിന് നമുക്കൊരു സ്പേസ് കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ ഈ കുടം കമത്തി വെള്ളം ഒഴിക്കുന്നതിന് തുല്യമായിരിക്കും. ആ ഒരു തോട്ടിൽ നിന്നാണ് ഇപ്പോഴും ഞാൻ എനർജി കീപ്പ് ചെയ്യുന്നത്.
അപ്പൊ ഈ ഒരു റാപ്പ് ക്രിയേറ്റ് ചെയ്യുമ്പോ അവര് ഉഴപ്പുന്ന ഒരു ആ, ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ടോ?
ആ ആ അവിടെ എന്ന് പറയുന്നതേ നമ്മൾ നോ പറയേണ്ടടുത്ത് നമ്മൾ നോ പറയണം തീർച്ചയായിട്ടും കേട്ടോ. അല്ലാതെ നമ്മൾ ഫുൾ ടൈം അങ്ങ് കയ്യിൽ നിന്ന് let loose അല്ല. പക്ഷെ അവർക്ക് എന്തും വന്ന് പറയാം. ഞാൻ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ പോലെ ഈവൻ അവരുടെ പ്രേമം പൊട്ടിയാൽ അവർക്ക് ഒരു ഡിപ്രഷൻ ആണെങ്കിൽ അവർക്ക് ഒരു ഇൻഹിബിഷൻ അത് എൻ്റെ അടുത്ത് വന്ന് എൻ്റെ പിള്ളേർക്ക് പറയാനുള്ളൊരു സ്പേസ് ഉണ്ട്. അതല്ലാതെ ഇവിടുത്തെ പിള്ളേരുടെ എല്ലാ കുസൃതികളും അത്യാവശ്യം എനിക്കറിയാം. പിന്നെ അവരുടെ ഒരാളായിട്ട് ഞാൻ നിൽക്കുമ്പം എനിക്ക് ആ കുട്ടികളിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റുന്നുണ്ട്. പിന്നെ അവർക്കറിയാം ദീദി ചില കാര്യങ്ങളിൽ നോ പറയും. ഓക്കെ, അത് അത് വളരെ ഡിഫൈൻഡ് ആണ്. ലീവ് എടുത്താൽ ഞാൻ പൊക്കും, അത് കഴിഞ്ഞാൽ ഇൻറ്റേൺഷിപ്പോ അല്ലെങ്കിൽ പ്രൊജക്റ്റോ നേരെ ചൊവ്വേ ചെയ്തില്ലെങ്കിൽ ഞാൻ വെട്ടിയിട്ട് കൊടുക്കും. ചില കാര്യങ്ങൾ ഡിഫൈൻഡ് ആണ്, അതിനൊരു കോംപ്രമൈസും ഇല്ല. അത് അതല്ലാതെ അവർക്ക് എന്തെങ്കിലും കൺസേൺ ഉണ്ടെങ്കിൽ അവരുടെ ഒപ്പം ഞാൻ നിൽക്കും. അപ്പം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുറച്ച് കാര്യങ്ങൾക്ക് I am very very particular. അതൊഴിച്ച് കഴിഞ്ഞാൽ പിള്ളേരുടെ അടുത്ത് അത്രയും സ്ട്രിക്റ്റിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പോലും ഷോക്കായൊരു നിമിഷമാണ്. ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല. ഞങ്ങളിങ്ങനെ ഡാൻസ് കളിക്കുമ്പോഴാണെങ്കിൽ ഇങ്ങനെ ഒരു ഇതുണ്ടാവുന്നൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു. മാം ഭയങ്കര സപ്പോർട്ടായിരുന്നു. എല്ലാത്തിനും ഞങ്ങൾ പറയുന്ന പോലെയൊക്കെ ചെയ്ത് അടിപൊളിയായിരുന്നു. ഉം.
ആരൊക്കെയായിരുന്നു ഇതിന്റെ പിന്നിലെ ഒരു മാസ്റ്റർ ബ്രെയിൻ?
എന്നിരുന്നാലും പിന്നെ ഏറ്റവും വലിയൊരു മാസ്റ്റർ ബ്രെയിൻ ഞങ്ങളുടെ കൂടെയുള്ളൊരു ആരോമലുണ്ട്.
ഇവര് തന്നെയാണ്.
പുള്ളിക്കാരനാണ് ഈ കൺസെപ്റ്റ് പറയുന്ന കക്ഷി.
ഇപ്പോ എന്താണ് നിങ്ങളുടെ ഒരു പ്രിൻസിപ്പലിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇത്രയും ഒരു സപ്പോർട്ടീവ് ആയിട്ടുള്ള പ്രിൻസിപ്പൽ ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല.
അത്
അതുകൊണ്ട് തന്നെ ഒരു കുറു ചെറിയൊരു കുശുമ്പുണ്ട് കേട്ടോ.
കുശുമുണ്ട്, അതെ കുശുമുണ്ട്.
മെയിൻ എക്സാമ്പിളാണ് ഇപ്പോൾ ഈ ഡാൻസ് പെർഫോമൻസ്. കാരണം ആ, അത് തന്നെ കാണിക്കാൻ പറ്റും എങ്ങനെയാണ് ഞങ്ങളിലായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് മാമിനായിട്ട്. എപ്പോഴും മാം പറയാറുണ്ട്, എൻ്റെ റൂം എപ്പോഴും നിങ്ങൾക്ക് ഓപ്പൺ ആയിരിക്കും, എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് വരാം. അതാണ് മാമിൻ്റെ മെയിൻ ഒരു ഞങ്ങളോട് പറയാറുള്ളൊരു ഡയലോഗ്. അതൊക്കെ തന്നെ.
ഇപ്പോ ഈ ഒരു ഡാൻസ് പഠിപ്പിച്ചത് നിങ്ങളാന്ന് പറഞ്ഞല്ലോ, എങ്ങനെയുണ്ടായിരുന്നു as a student?
As a student നമുക്ക് ഒരുപാട് സന്തോഷമായി ഫസ്റ്റ് ഓഫ് ഓൾ. കാരണം നമ്മളൊരിക്കലും വിചാരിച്ചില്ല നമ്മളെ കൂടെ പ്രിൻസിപ്പൾ ഇറങ്ങി കളിക്കുമെന്ന്. ആ, കാരണം നമ്മൾ പഠിച്ച കോളേജിലായാലും സ്കൂളിലായാലും ഭയങ്കര സ്ട്രിക്റ്റ് ഒരു സംഭവമായിരുന്നു. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഭയങ്കര ഫ്രണ്ട്ലി അപ്രോച്ചാണ്. ഇവിടെ പറഞ്ഞ പോലെ എപ്പോഴും ഗേറ്റ് ഓപ്പൺ ആണ്, മാമിൻ്റെ ഡോർ ഓപ്പൺ ആണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാം, എന്ത് വേണമെങ്കിലും പറയാം. നമ്മളെ പ്രേമം പൊട്ടിയാലും മാമിൻ്റെ അടുത്താണ് വന്ന് പറയുന്നത്, എന്ത് എന്തായാലും മാമിൻ്റെ അടുത്താണ് വന്ന് പറയുന്നത്.
എന്താണ് മാമിനെ കുറിച്ചിട്ടുള്ള ഒരു ഒരു എക്സ്പീരിയൻസ് ഒക്കെ പറയാനുള്ളത്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക്. നല്ലൊരു ആ, ഒരു നൈറ്റ് കൊണ്ട് ഞങ്ങളിത് പ്രാക്ടീസ് ചെയ്തു. ആ നൈറ്റ് നല്ല വൈബായിരുന്നു. മാം ആ ഒരു ടു അവേഴ്സിലാണ് നമ്മളിത് പ്രാക്ടീസൊക്കെ ചെയ്ത് സെറ്റാക്കിയത്. അപ്പോൾ നല്ല രീതിയിൽ ഇന്ന് ഞങ്ങളെ കൂടെ പഠിച്ച് ഞങ്ങളെ കൊണ്ട് ഞങ്ങൾ ഡാൻസ് സ്റ്റെപ്പെല്ലാം ഇട്ട് മാമിന് വീഡിയോ അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്തത്. അതൊക്കെ ഇരുന്ന് പഠിച്ച് മാം അടുത്ത ദിവസം
ഗുഡ് സ്റ്റുഡൻ്റ് ആയിരുന്നു ഞാൻ. അസൈൻമെന്റ് ഒക്കെ വൃത്തിക്ക് ചെയ്ത കുട്ടിയാണ്.
ഹോംവർക്ക്
ആ നല്ല രീതിയിൽ, അതെ, അടുത്ത ദിവസം വരുമ്പോഴേക്കെല്ലാം പ്രിപ്പയർ ചെയ്ത് വന്ന് ഞങ്ങൾക്ക് കളിച്ച് കാണിച്ചു തന്നു അങ്ങനെ.
ഹോംവർക്ക് കൃത്യമായിട്ട്.
മാം ഇങ്ങനെ ചെയ്യല്ലേ അങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയാറുണ്ട്,
ഇല്ല, ആദ്യത്തെ സ്റ്റെപ്പ് വെച്ച് പഠിപ്പിച്ചെന്നത് അശ്വതിയാ. അയ്യോ, അശ്വതിയോട് ചോദിച്ചാൽ അറിയാം, അങ്ങനെ വെക്കാൻ പറഞ്ഞ് ഇങ്ങനെ വെക്കുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് മീറ്റിംഗ് ഉണ്ട്. ഞാൻ എല്ലാവരോടും പറഞ്ഞു, കാരണം രണ്ടു മണിക്ക് കയറണമല്ലോ. അപ്പം ഈ സൂം മീറ്റിംഗ് ആണെന്ന് പറഞ്ഞ് ഇവരുടെ റെക്കോർഡിങ് ഇരുന്ന് കാണാപ്പാടം പഠിക്കുക. എന്നിട്ട് എഴുതി വെച്ചു മാങ്ങവറി ചെളിക്കൊത്ത്.
ചീത്ത പറയുന്നു.
അയ്യോ, വരച്ച് ഡാൻസ് പഠിക്കുന്ന ആളെ ഞങ്ങൾ ആദ്യമായിട്ടായിരിക്കും. ഇവർക്കറിയാം ആ പേപ്പറാന്ന് മാങ്ങവറി ചെളിക്കൊത്ത് ഇങ്ങനെ വേണം. പക്ഷെ രസമായിരുന്നു ആ ആ ഒരു പ്രോസസ്സ് ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്തു.
ഇപ്പൊ ഞാൻ സെർച്ച് ചെയ്തപ്പോ ദീദി എന്നുള്ളൊരു ഒരു വീഡിയോസ് ഒക്കെ കണ്ടു.
ആ ദീദി ടോക്സ്.
അപ്പൊ അങ്ങനെ തന്നെയാണോ വിളിക്കുന്നത്? സ്റ്റുഡൻസ് എങ്ങനെയാണ് ഒരു
ഞാൻ കരിയർ തുടങ്ങുന്ന ഞാൻ പറഞ്ഞില്ല രണ്ടായിരത്തി ഏഴ് അവസാനമാണ്. അന്ന് മുതൽ എല്ലാവരും ദീദി എന്നാണ്. പിന്നെ ഇപ്പം ഇവിടെ വരുന്ന ചിലർക്ക് പ്രിൻസിപ്പിൾ ആകുമ്പോൾ ദീദി എന്ന് വിളിക്കുമ്പോൾ എൻ്റെ ചെറിയ അപ്രിഹെൻഷൻ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ കുറേ പേര് ദീദി തന്നെയാണ് വിളിക്കുന്നത്.
വിളിക്കുന്നത്? ഒരു പാരൻസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു റെസ്പോൺസ് എങ്ങനെയാ? സാധാരണ പലരും പറയാറുണ്ട് എൻ്റെ കുട്ടീനെ നന്നായിട്ട് അടിച്ച് വളർത്തണം, അല്ലെങ്കിൽ ഇങ്ങനെ നോക്കണം എന്നൊക്കെ എൻ്റെ എൻ്റെ പാരൻസ് ഒക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എൻ്റെ ടീച്ചേഴ്സിൻ്റെ ഒക്കെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
വളരെ സപ്പോർട്ടീവാണ്.
അപ്പോൾ അവരുടെ ഒരു റെസ്പോൺസ് എങ്ങനെയാ ഇങ്ങനെ ഇത്രയും?
പേരൻസിന് ഭയങ്കര കോൺഫിഡൻസാണ് ഇവിടെ. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ അച്ഛനും അമ്മയും വെളിയിൽ വർക്ക് ചെയ്യുന്നവരുടെ കുട്ടികൾ ഇവിടെ ഹോസ്റ്റലിൽ താമസിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് പേരൻസിന് ഇവിടെ ദീദിയുടെ അടുത്ത് കൊണ്ടുവന്ന് എത്തിച്ചാൽ അവർ സേഫാണെന്നറിയാം. അപ്പം വെക്കേഷനൊക്കെ വരുമ്പോൾ അവർ പറയും, മിസ്സേ ഞങ്ങൾ അവിടെ. അപ്പം ഞാൻ പറയും പേടിക്കണ്ട, ഞാൻ എന്തായാലും എങ്ങും പോയില്ല, ഇവിടെ തന്നെ ഉണ്ട്. അപ്പം ഞാനും ഇവരുടെ കൂടെ ഉണ്ടാവും. അപ്പം I make sure, കാരണം എനിക്കും ഉണ്ട് ഒരു മോള്. അപ്പം നമുക്കങ്ങനെ ഈ ഇപ്പം ഞാനൊരു ക്ലാസിക്കൽ എക്സാമ്പിൾ, ഇപ്പം ഇവിടെ പനിയുടെ സീസൺ അല്ലേ, അപ്പോൾ രാത്രിയിലൊക്കെ ചിലപ്പോൾ പിള്ളേർ വയ്യാണ്ടായിട്ട് ആശുപത്രിയിൽ പോയി കഴിയുമ്പം ചിലപ്പോൾ കഞ്ഞിയോ എന്തെങ്കിലും വരുമ്പോൾ രാത്രി മിനിഞ്ഞാന്ന് ഞാൻ രാത്രി പന്ത്രണ്ടേ മുക്കാലിന് വീട്ടിൽ നിന്ന് ഒരു വലിയ ഡച്ചി കഞ്ഞിയും ചമ്മന്തിയും പപ്പടവും കൊടുത്തു വിട്ടു. സി, അവർക്കത് എന്നോട് മിസ്സേ ഞങ്ങൾക്ക് വിശക്കുന്ന ഒരു ഇച്ചിരി കഞ്ഞി വേണമെന്ന് പറയാൻ അവർക്ക് ആ സ്പേസ് ഉണ്ട്. പിന്നെ അത് കൊണ്ട് കൊടുക്കുന്നതിൽ എനിക്കൊട്ട് ബുദ്ധിമുട്ടുമില്ല. സി, അങ്ങനെ വരുമ്പോണ്ടല്ലോ പിള്ളേർ നമ്മുടെ ഒപ്പം കാണും. നമ്മുടെ മക്കൾ നമ്മുടെ ഒപ്പം നിൽക്കുമ്പോൾ ഒരു കോൺഫിഡൻസിൽ, ആ അതെ നിങ്ങൾക്ക് ഒന്നോ രണ്ടേ ഉള്ളൂ, എനിക്കൊരു എന്താ പറയുക മുന്നൂറ് പിള്ളേരുണ്ട്, അതാണ് വ്യത്യാസം.
ഇപ്പോ ഇപ്പോ അധ്യാപകരുടെ ഭാഗത്തു നിന്നുള്ളൊരു ഒരു ഒരു കോപ്പറേഷൻ എങ്ങനെയാണ് ഇപ്പൊ ഈ?
എനിക്ക് ഇവിടുത്തെ ഫാക്കൽറ്റികൾക്ക് അറിയാം ഇവിടെ ഇങ്ങനെയാണെന്നറിയാം. അതുകൊണ്ട് ഞങ്ങൾ വളരെ ജോവിലാണ്. തമാശകൾ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഫാക്കൽറ്റികൾ തന്നെയാണ്, കാരണം അത്രയും അങ്ങനെ ഒരു ഒരു ഡിസ്റ്റൻസോ ഗ്യാപ്പോ ഒന്നുമില്ല. But when it comes to the meeting, official, formal, then of course ആ ഡെക്കോറം ഉണ്ട്. അതർവൈസ് ഞങ്ങൾ അങ്ങനെ മസിൽ പിടിച്ചിരിക്കാറില്ല പൊതുവെ.
ഇപ്പോ ഈ ഒരു പ്രോഗ്രാമിന് ഉണ്ടായിരുന്നത്, ഈ ഒരു ഡാൻസിനൊപ്പം ഉണ്ടായിരുന്ന സ്റ്റുഡൻസ് ആയിരുന്നോ അതോ
അല്ല, സ്റ്റുഡൻസ് ആയിരുന്നു, എൻ്റെ സീനിയർ പിള്ളേരായിരുന്നു.
സീനിയർ പിള്ളേരായിരുന്നു?
ആ ആ
അവരായിരുന്നോ കൊറിയോഗ്രാഫിയും കാര്യങ്ങളൊക്കെ?
ആ ആ പിള്ളേർ ഓരോ സ്റ്റെപ്പ് ഇടുമ്പോൾ ഞാൻ പറയും, എൻ്റെ പൊന്നു പിള്ളേർ, ഇതൊന്ന് ശരീരം ഒന്ന് അഴ വഴങ്ങി വരണ്ടേ. അപ്പോൾ പറയും, ഇല്ല ദീദി കളിച്ചോ. അപ്പോൾ ഒരു ഒമ്പതരയ്ക്ക് തുടങ്ങി ഒരു പത്തര പതിനൊന്ന് മണി വരെയാണ്, കാരണം വീട്ടിൽ പോകണം. അപ്പോൾ അത് കഴിഞ്ഞ് പിള്ളേർ എനിക്ക് ചെയ്തതെന്ന് വെച്ചാൽ റെക്കോർഡ് ചെയ്ത് അയച്ചു ആ സ്റ്റെപ്സ്. പിന്നെ രാത്രി മുഴുവൻ അസൈൻമെൻറ്റ് പോലെ ഞാനിരുന്ന സ്റ്റെപ്പ് ഇരുന്ന് പഠിച്ചു.
ടീച്ചേഴ്സിന് ഹോംവർക്ക്
അത് എനിക്കപ്പം മനസ്സിലായി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ കുറച്ച് നേരം ഇവിടെ റിഹേഴ്സൽ ചെയ്തു. ആ മാസ് എൻട്രി എന്ന് പറഞ്ഞതിനോട് കുറേ പേര് ചോദിച്ചു റിഹേഴ്സൽ അല്ല, ശരിക്കും അതല്ലായിരുന്നു മ്യൂസിക്. അപ്പോൾ എന്തോ കാരണത്താൽ ആ മ്യൂസിക് മാറ്റേണ്ടി വന്നു. അങ്ങനെ ഞാൻ കേൾക്കാത്ത മ്യൂസിക്കിനാണ് ഞാൻ ആ എൻട്രി ഇട്ടത്. കാരണം എന്നോട് പറഞ്ഞു, കൈ നിന്നിട്ട് എന്നോട് പറഞ്ഞു, ദീദി ഇച്ചിരി ലോങ് ആണ്, എന്തെങ്കിലും ചെയ്തോണം.
കൈ നിട്ടതാ.
അപ്പം അപ്പം തോന്നിയൊരു സാധനം അങ്ങ് ചെയ്തതാ.
പിന്നെ ഈ ഒരു ഡാൻസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഫാമിലിയുടെ ഭാഗത്തു നിന്നുള്ളൊരു ഇതെങ്ങനെയായിരുന്നു? ഇപ്പൊ മകൾക്കൊക്കെ കുശുമ്പ് തോന്നിയിട്ടുണ്ടാവുമല്ലോ, അയ്യോ അമ്മ വൈറലായി.
ചോദിക്കല്ലേ, ആ ചോദിക്കല്ലേ, വീട്ടിലോട്ട് കയറി ഞാൻ വലിയ കാര്യത്തിൽ അമ്മ മോൻ എന്നൊക്കെ പറയുന്നതിൽ വന്നപ്പോൾ അമ്മ നേരെ ആട്ടി വിട്ടെന്നെ. അമ്മ തേച്ചൊട്ടിച്ചെന്നെ ഭിത്തിയിൽ. സത്യമായിട്ടും അമ്മ പറഞ്ഞു, നാണമില്ല നിനക്ക്, പ്രിൻസിപ്പളാണ് പോലും പ്രിൻസിപ്പൾ പിള്ളേരോട് ശരിക്കും ആട്ടി വിട്ടു. അത് കഴിഞ്ഞ് ഞാൻ ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല. അത് ഞാൻ അന്ന് വൈകുന്നേരം ഇവിടെ ഡി ജെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ സീനിയർ മോസ്റ്റ് ഒരു സാറുണ്ട്, രാമൻ നായർ സാറ്. അപ്പോൾ ഉടനെ ഞാൻ രാമൻ സാറിനെ അയച്ചു, സാറേ എങ്ങനെ ഉണ്ടായിരുന്നു പ്രശ്നമാണ്? സാർ പറഞ്ഞു നല്ല. അപ്പോൾ എൻ്റെ സ്റ്റാഫുകൾ വളരെ സപ്പോർട്ടീവായിരുന്നു, ഭയങ്കര സപ്പോർട്ടീവായിരുന്നു.
സപ്പോർട്ട്.
അത് കഴിഞ്ഞ് അമ്മ പിന്നെ പറഞ്ഞു, എടി അത് ഇതേ തോട്ട് തന്നെ, പ്രിൻസിപ്പിൾ ഇങ്ങനെ കളിച്ചാൽ പിള്ളേർക്ക് നിന്നോടുള്ള ബഹുമാനം പോകും. അപ്പം ഞാൻ പറഞ്ഞു, പണ്ടും ഞാൻ പറഞ്ഞില്ലേ പത്ത് പതിനേഴ് വർഷമായി, അപ്പം അന്നും ഞാനിങ്ങനെ എന്തെങ്കിലും അവരുടെ കൂടെ തോളത്ത് കൈയിട്ട് നടക്കുമ്പോഴും എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു ബഹുമാനക്കുറവ് എനിക്ക് തോന്നിയിട്ടില്ല. സി മസിൽ പിടിക്കുമ്പം നമ്മളൊക്കെ കോളേജിൽ പഠിച്ചിട്ടുണ്ടല്ലേ, സാറ് വരുമ്പോഴത്തേക്ക് നമ്മുടെ വിചാരം എന്താ, എന്തൊരു ബഹുമാനം.
അതെ അതെ,
ആക്ച്വലി മനസ്സിൽ നമ്മൾ മറ്റേ ഇരട്ട പേരാ വിളിക്കണേ, അത് സത്യമല്ലേ?
സീരിയസ്ലി. അതെ
അതിനെ ചീത്ത വിളിക്കാൻ വരുമ്പം മിക്കവാറും പിള്ളേരുടെ നിപ്പം എങ്ങനെ ഇങ്ങനെ എന്നിട്ട് തല താഴ്ത്തും. നമ്മുടെ വിചാരം എന്നാ, പിള്ളേർക്ക് എന്തൊരു ബഹുമാനം, എന്തൊരു ഭവ്യത, ചുമ്മാതാ മനസ്സിൽ നല്ല ഒന്നാന്തരം സരിഗമ വിളിക്കണ്ടോ. അതൊന്നും ഇല്ലാതെ അവരുടെ ഒപ്പം നിന്ന് കഴിഞ്ഞാൽ പറയാനുള്ളത് അവർ പറയും. അത് കേൾക്കാനുള്ള മൈൻഡ് സെറ്റ് സി അവിടെയാണ് ആ ക്രാക്ക് വരേണ്ടത്.
അതെ.
പിള്ളേർ നമുക്ക് എല്ലാം അറിയൂ, നമ്മളാണ് എപ്പിറ്റം ഓഫ് നോളേജ് അല്ല, നമ്മളെക്കാളും കൂടുതൽ ഇന്ന് പിള്ളേർക്കറിയാം. ടെക്നോളജി വൈസ്, ഇൻഫർമേഷൻ വൈസ് നമ്മളെക്കാളും കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് അറിയാം. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റ്, ഞങ്ങൾ ആ ഈഗോ ഒന്ന് പൊട്ടിയാലുണ്ടല്ലോ, നമ്മൾ പലപ്പോഴും ഞങ്ങൾ ടീച്ചേഴ്സാ, ഞങ്ങൾ പറയുന്നിടത്ത് കേട്ടോണം, മിണ്ടാതിരു, അല്ല അല്ല, പിള്ളേർക്ക് നമ്മളെക്കാളും കുറേയും കൂടെ ഇൻഫോർമേറ്റീവ് ആണ്, അവർ നോളജബിൾ ആണ്. കുട്ടികൾ ഈ ജനറേഷൻ കുറേയും കൂടെ വ്യത്യസ്തമാണ്. അപ്പോൾ ആ വ്യത്യസ്തമായ കുട്ടികളെ നമ്മൾ ഒരു ജെൻസി കുട്ടികളെ ഹാൻഡിൽ ചെയ്യേണ്ടത് പഴയ ചാക്കോമാഷ് സ്റ്റൈലിലാവരുത്. അവരുടെ ഒപ്പം, കാരണം അവർക്ക് ഒരുപാട് ഇഷ്യൂസ് ഉണ്ട് ഇന്നത്തെ ഒരുപാട്. അവർക്ക് നമ്മൾ വിചാരിക്കും എന്താ പഠിക്കുന്ന കാലത്ത് എന്ത് പ്രശ്നമാണ്, അല്ല അല്ല, കുട്ടികൾക്ക് കുട്ടികളുടേതായ കുറേ കൺസേൺസിലൂടെയാണ് പോകുന്നത്. കുറേ ഫാമിലീസ്, ബ്രോക്കൺ ഫാമിലീസിൻ്റെ ഇഷ്യൂസ് ഉണ്ട്. നമ്മൾ വിദ്യാലയങ്ങൾ, എല്ലാ വിദ്യാലയങ്ങളും കുട്ടികളുടെ ഡെവലപ്മെൻ്റ് ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ പരിഗണിക്കണം. അതിന് നമ്മൾ as a teaching community including me നമ്മുടെ ഈഗോ ഒന്ന് പൊട്ടണം.
ഇപ്പോ ഇങ്ങനൊരു രീതിയിൽ അപ്രോച്ച് ചെയ്യുമ്പോഴത്തേക്കും ഒരു നെഗറ്റീവ് സൈഡ് കേൾക്കാറുണ്ടോ, അല്ലെങ്കിൽ വിമർശനങ്ങൾ കേൾക്കാറുണ്ടോ, ഇങ്ങനെ ആവരുത് ഒരു ടീച്ചർ?
എനിക്ക് ഇന്നേ വരെ അങ്ങനെ കേട്ടിട്ട് അങ്ങനെ വിമർശനമായിട്ടില്ല. പക്ഷേ ഞാൻ കുട്ടികളുടെ കൂടെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് എടുക്കുമ്പോൾ ചിലർ പറയാറുണ്ട് അയ്യോ അതങ്ങനെ അല്ലല്ലോ എന്നുള്ള. അത് അവരുടെ ഒരു ഓൾഡ് സ്കൂൾ തോട്ടാണ്, അവരുടെ ഒരു പെർസെപ്ഷൻ. അവരെ മാറ്റാനൊന്നുമല്ല. പക്ഷേ ഇപ്പം ഞാൻ പറയാം, നമ്മളൊരു ക്ലാസിക്കൽ എക്സാം ഇപ്പം കേരളം എല്ലായിടത്തും ഇത് വൈറലായി അല്ലേ, അതായത് ത്രീ പോയിൻറ്റ് ത്രീ മില്യൺസ് ആയി, കമൻസ് ഒരുപാട് വന്നു. നമ്മൾ ആ കമൻസ് ഒന്ന് റീഡ് ചെയ്ത് എല്ലാവരുടെ മനസ്സിൽ ഇന്ന് ചാക്കോ മാഷല്ല, ഇത്രയും ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു എൻവറോൺമെൻറ്റ് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.
അതെ,
അപ്പം ചേഞ്ച് ചെയ്യാനുള്ള സമയമായില്ലേ?
തീർച്ചയായും.
അത് അതൊരു സാമ്പിൾ അല്ലേ, എൻറ്റയർ പോപ്പുലേഷൻ ഒരു സാമ്പിൾ. സത്യം പറഞ്ഞാൽ എനിക്ക് അതാണ് അതിനകത്ത് ഏറ്റവും ഒരു ലേണിംഗ് ആയിട്ട് തോന്നിയത്. എല്ലാവരുടെ മനസ്സിൽ പഴയതല്ല, പുതിയ തോട്ട് വരണം. നമ്മൾ ടീച്ചിങ് ഫ്രറ്റേണിറ്റി കുറേയും കൂടെ ഓപ്പൺ ആവണം, കുറേയും കൂടെ കുട്ടികളുമായിട്ട് ജെൽ ഔട്ട് ചെയ്യണം, കുട്ടികളുടെ കൂടെ നിൽക്കണം എന്നുള്ളത് തന്നെയാണ് ഞാൻ ആ ഒരൊറ്റ സ്റ്റാൻഡിലാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഇവിടെയാണെങ്കിലും അങ്ങനെ ചിലർക്കൊരു ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ എന്നാലും വലിയ കുഴപ്പം ഉണ്ടാവാറില്ല.
ഇപ്പൊ രസകരമായിട്ടുള്ള അല്ലെങ്കിൽ ഓർത്തു വെക്കാവുന്ന മൊമെന്റ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് ഈ ഒരു ഒരു ജേണിയിൽ?
ആ, കാരണം എന്നാന്നറിയോ, ഇത് ട്യൂസ്ഡേ അപ്ലോഡ് ചെയ്താ, അത് ഞങ്ങളുടെ കുട്ടികൾ ആരൊക്കെയോ ഷെയർ ചെയ്തപ്പോൾ എനിക്ക് ഈ ഗ്രൂപ്പിനറിയാം, എൻ്റെ ഗ്രാമം കിടക്കാൻ എനിക്ക് അറിയത്തില്ല.
ഉം.
അപ്പം വെനസ്ഡേ പറഞ്ഞു മാമിൻ്റെ വീഡിയോ ഇതുപോലെ ആരാണ്ട് എടുത്ത് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. വെനസ്ഡേ പോയി, തേഴ്സ്ഡേ പോയി, ഫ്രൈഡേ വൈകുന്നേരം ഒരു എട്ടേ മുക്കാലായപ്പോൾ എനിക്കൊരു മെസ്സേജ് വരുന്നു, മിസ്സേ അത് പതുക്കെ ദേ ആളുകൾ കണ്ടു തുടങ്ങി ഷെയർ ചെയ്തു. അപ്പോഴൊന്നും ഞങ്ങൾ വിചാരിക്കുന്നില്ല. ആ ഗൂസ് ബം മൊമെന്റ്സ് പറഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ വൺ പോയിന്റ് വൺ മില്യൺ അടിച്ചു. അപ്പം ഷെടാ ഇത് എന്നെ തന്നെയാണ് കടിച്ചൊക്കെ നോക്കി, ഇത് ഞാൻ തന്നെയാണോ എൻ്റെ വീഡിയോ ആണോ എന്ന് ഞാൻ സത്യമായിട്ട് ആലോചിച്ചു പോയി. അതൊരു ബ്യൂട്ടിഫുൾ മൊമെന്റ് ആയിരുന്നു.
ഇതിന് മുന്നേ ഇത്തരത്തിലുള്ള ഒരു മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ട്? ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, സ്റ്റുഡൻസ് എല്ലാം ഷെയർ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അവര് ഈ ദീദി ആയിട്ടാണ് കാണുന്നത് എന്ന് പറഞ്ഞല്ലോ. അപ്പോ അവരുടെ ആ ഒരു ലൈഫിന്റെ ആ ഒരു ജേണിയിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു മൊമെന്റ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
മെമ്മറബിൾ മൊമെന്റ്സ് എന്ന് പറയുമ്പോഴേ, ഞങ്ങൾ ലീഡിൽ പഠി പഠിപ്പിക്കുമ്പോഴും ഞാൻ അവരുടെ ദീദിയായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് എട്ടരയ്ക്ക് ക്ലാസ് തുടങ്ങും. അപ്പോൾ എട്ടരയ്ക്ക് ക്ലാസ് തുടങ്ങുമ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ എൻ്റെ പ്ലേറ്റിൽ നിന്ന് ആ പിള്ളേർ കഴിച്ചിട്ട് ഓടുന്നത്.
ഇനി ഞാനാണ് എട്ടരയ്ക്ക് ക്ലാസ് എടുക്കുന്നെങ്കിൽ അവരുടെ പ്ലേറ്റിൽ നിന്ന് വാരി വലിച്ചത്. സി അതൊന്നും അതൊക്കെ എനിക്കിപ്പോഴും ആ പിള്ളേർക്ക് ഇപ്പോഴും എന്നാ സ്നേഹമാണ് എന്ന് വെച്ചാൽ ഇപ്പോൾ അത് രണ്ടായിരത്തി പതിനൊന്ന് പത്ത് ബാച്ചാണ് അവർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പതിനാല് വർഷം ഇന്നും എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ബർത്ത്ഡേക്ക് അവർ വിഷ് ചെയ്യും കാര്യം. അതൊക്കെ ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് ഭയങ്കര മെമ്മറബിളാണ്. കാരണം ഒരു പ്ലേറ്റിൽ നിന്ന് എനിക്ക് തോന്നുന്നില്ല വേറെ ഒരാൾക്കും അത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റില്ല. ടീച്ചറിൻ്റെ പ്ലേറ്റിൽ നിന്ന് അവർ തിന്നിട്ട് പോവുക, അല്ലെങ്കിൽ പ്ലേറ്റ് ഉണ്ടാവില്ല ചിലപ്പം. അപ്പോൾ പ്ലേറ്റ് ഉണ്ടാകുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ, എനിക്ക് തോന്നുന്ന എൻ്റെ കുറച്ച് ഫോട്ടോസ് ഉണ്ട്, ഞങ്ങളൊരു അഞ്ചാറ് ടീച്ചറും പിള്ളേരും കൂടെ ഒരു പ്ലേറ്റിൽ നിന്ന്, അതൊക്കെ ഭയങ്കരമായിട്ട് ഞാൻ ചെറിഷ് ചെയ്യുന്ന മൊമെൻസാണ്.
പോയിട്ട് മു- തിരിച്ചു വരാറുണ്ടോ സ്റ്റുഡൻസ് എല്ലാം കുറെ നാൾക്ക് ശേഷമൊക്കെ?
എൻ്റെ പിള്ളേരിൽ കുറേ പേര് ഇപ്പോൾ ഇവിടെ ഇൻഫോ പാർക്കിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അവർ വിളിക്കും, ചിലപ്പോൾ ഇങ്ങനെ പെട്ടെന്നൊരു സർപ്രൈസ് വിസിറ്റ് വരും. അതൊക്കെ ഭയങ്കര ഭയങ്കര സന്തോഷമാണ്.
ഒരുപാട് പേര് വിളിച്ചോ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട്?
അയ്യോ എൻ്റെ പഴയ പിള്ളേരൊക്കെ ഇങ്ങനൊരു കലാവാസന നിങ്ങൾക്കുണ്ടായിരുന്നു, ഉറങ്ങിക്കിടക്കുന്ന ഭീകരി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രസമാണ്. പിള്ളേർ കമൻസ് അടിക്കുന്നുണ്ട്. മാത്രം എൻ്റെ ഡിഗ്രിയിലെ ആളുകൾ കുറച്ച് പേര് എനിക്ക് മെസ്സേജ് ചെയ്തു. എത്രയോ നാളുകൾക്ക് ശേഷം അവരങ്ങനെ മെസ്സേജ് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
ഇപ്പോ എത്ര കാലമായി ഈ ഒരു പ്രിൻസിപ്പൽ എന്നുള്ള ഒരു?
നാല് വർഷം ഓൾമോസ്റ്റ്.
നാല് വർഷമായി. അതിനു മുമ്പ് ഇവിടെ തന്നെയായിരുന്നോ?
അല്ല, ഞാൻ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് തൊമ്മൻ്റെ കൂടെയാണ്, ലീഡിൻ്റെ ഇപ്പോഴത്തെ ചെയർമാന്. അത് കഴിഞ്ഞ് ഞങ്ങൾ ലീഡ് തുടങ്ങും. അന്ന് ലീഡില്ല, അന്ന് ഞങ്ങൾക്ക് ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്ന വേറൊരു ഇതാണ്, അതിൻ്റെ ഹെഡായിരുന്നു ഞാൻ. അതൊരു മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴാണ് അതെന്ന് പറയുന്നത് കേരളത്തിലുള്ള മൂന്ന് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഏകദേശം പത്ത് പതിനഞ്ച് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്ന് ഒരു ഇരുന്നൂറ്റി നാൽപ്പതോളം കുട്ടികളെ എടുത്ത് ഫസ്റ്റ് സെമസ്റ്റർ എടുത്ത് ട്രെയിനിങ് ചെയ്ത് ഒരു പ്ലേസബിൾ ആക്കുന്നൊരു ഒരു ഒരു പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഹെഡായിരുന്നു ഞാൻ. അത് കഴിഞ്ഞപ്പോൾ അതിൻ്റേതായ പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടി ഉണ്ട്. കാരണം പല കോളേജിൽ നിന്നും പല യൂണിവേഴ്സിറ്റിയിൽ പല സമയങ്ങൾ നമുക്കൊരു പ്രോപ്പർ പ്ലേസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ നമുക്കെന്താ ഒരു കോളേജ് അങ്ങ് തുടങ്ങിയാലോ എന്നുള്ള തോട്ടില്ല ലീഡ് പിറക്കുന്നത്. അപ്പോൾ ലീഡിൽ അങ്ങനെ ഒരു അഞ്ചാറ് വർഷം ചെയ്ത് ലീഡ് ടേക്ക് ഓഫ് ചെയ്തതിന് ശേഷം I move to, അപ്പോഴത്തേക്കും കല്യാണമൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞാൻ സൗദിയിൽ പോയി, അച്ഛൻ റിഗിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ നിന്ന് ആ സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ മോളുണ്ടായി, പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്തു. പി എച്ച് ഡി കഴിഞ്ഞ് ഞാനിവിടെ വരുന്നത് ആക്ച്വലി എൻ്റെ ഓപ്പൺ ഡിഫൻസിനാണ്, പി എച്ച് ഡിയുടെ ഓപ്പൺ ഡിഫൻസിന് വരുന്നു. ഞാൻ ഓപ്പൺ ഡിഫൻസ് കഴിയുന്നു, ഞാൻ പോകാൻ വേണ്ടി, അതായത് ശരിക്കും ഞാനത് എവിടെയോ പറഞ്ഞിട്ടുണ്ട്, ഡ്രമാറ്റിക്കാണ്. അഞ്ച് ആറ് പെട്ടി ഞാൻ പാക്ക് ചെയ്തു, നാളെ രാവിലത്തെ ഫ്ലൈറ്റാണ് എനിക്ക്. പക്ഷേ കൊറോണയുടെ പീക്കിലായപ്പം കിങ്ഡം പെട്ടെന്നാണ് ക്ലോസ് ചെയ്ത്, വിത്തൗട്ട് എനി ഇൻഫർമേഷൻ പെട്ടെന്ന് കിങ്ഡം ക്ലോസ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഞാനിവിടെ സ്റ്റക്കായി. അങ്ങനെയാണ് വീണ്ടും ഞാൻ തൊമ്മൻ്റെ കൂടെ റീജോയിൻ ചെയ്ത് പിന്നെ the saga goes on. അങ്ങനെയാണ്.
ഇനിയിപ്പോ ഇത് വൈറലായ സ്ഥിതിക്ക് ഇനിയിപ്പോ കോളേജിൽ എല്ലാ പരിപാടിക്കും മാമിന്റെ ഒരു ഡാൻസ് പതിവാക്കാം.
എല്ലാം എപ്പോഴും എപ്പോഴും ചെയ്താൽ അതിന് വെയിറ്റ് ഉണ്ടാവില്ല. സോറി, ഞങ്ങൾ എപ്പോഴും എപ്പോഴും കയറുന്നല്ല.
സ്റ്റുഡൻസ് പറയാറില്ലേ ഇനി അടുത്തത് മാമിന്റെ ഡാൻസ് വേണം കേട്ടോ എന്ന്?
ഇവിടെ ഡി ജെ വെക്കാറുണ്ട്.
ഉം.
കാരണം ഒരു കുറച്ച് ഒരു വർക്കും ഒക്കെ വരുമ്പോൾ ഞങ്ങളൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ഫ്രീ സ്പേസ് എന്നുള്ളതിൽ എന്തെങ്കിലുമൊക്കെ ഇവൻറ്റ്സോ പ്രോഗ്രാംസോ ഡാൻസോ, അപ്പോൾ അവർ ചോദിക്കും മാം ഞങ്ങൾക്കൊരു ഡി ജെ വേണം അങ്ങനെയൊക്കെ. അപ്പം ഞാനുണ്ടാവും എന്ത് പരിപാടിക്കാണെങ്കിലും. മേക്ക് ഷുവർ that ഞങ്ങൾ ആരെങ്കിലും ടീച്ചേഴ്സ് ഇവിടെ കാണും. പ്രത്യേകിച്ച് അവിടെ അടുത്ത് കിടക്കുന്നതുകൊണ്ട് ഞാൻ വരാറുണ്ട്.
ഉം.
അപ്പം അതിനൊക്കെ ഞാൻ നന്നായിട്ട് തുള്ളും. അങ്ങനെയുള്ള തുള്ളലുകളൊക്കെ ചെയ്യും. പക്ഷെ സ്റ്റേജിൽ കയറി ആദ്യമായിട്ട് തുള്ളിയത് എപ്പോഴാന്നേ ഉള്ളൂ.